ഞങ്ങളുടെ ഈ സംഘടനയുടെ ഓരോ പരിപാടി നടക്കുന്നത് ഓരോ പഞ്ചായത്തിൽ വെച്ചായിരിക്കും. എല്ലാ വർഷവും ദേശീയ പാലിയേറ്റീവ് കെയർ ഡേയിലായിരിക്കും സംഘടനയുടെ വാർഷികം ആഘോഷിക്കുന്നത്. ഇതൊരു ധനശേഖരണാർത്ഥമല്ല എന്നുള്ളത് ആദ്യമേ പറയുന്നു. സംഘടനയ്ക്ക് ഒരു 5 അഡ്വൈസറി ബോർഡ് അംഗങ്ങളുണ്ട്. ഞങ്ങളുടെ ഈ നോട്ടീസിൽ പോലും ഈ ഒരു നോട്ടീസ് അടിച്ചിട്ട് അതിൽ ഇവരുടെ ആരും പേര് വെക്കാത്തൊരു കാര്യം, ഇവരുടെ പേര് ഉപയോഗിച്ച് പോലും നമ്മളിതൊരു ബിസിനസ് ആക്കുന്നില്ല എന്നുകൂടെ പറയാൻ വേണ്ടി. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരും ഏറെ സ്നേഹം നിറഞ്ഞവരുമായ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഈ സംഘടനയുടെ ഓരോ പരിപാടി നടക്കുന്നത് ഓരോ പഞ്ചായത്തിൽ വെച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സംഘടനയുടെ പ്രാധാന്യം എന്താണ്, ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളത് ഏത് പരിപാടിക്കും വിശദീകരിക്കേണ്ട ചുമതല എനിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും Kallickad ഗ്രാമപഞ്ചായത്തിലും ആദ്യമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് സംഘടനയെ കുറിച്ച് ആദ്യം അല്പം കാര്യം പറയേണ്ടിയിരിക്കുന്നു. gallery_of_nature എന്നൊരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ തുടങ്ങിയ ഒരു കൂട്ടായ്മ ഏകദേശം 1.5 വർഷത്തോളം പ്രവർത്തിച്ചതിന് ശേഷമാണ് പിന്നെ ഒരു സംഘടനയായിട്ട് ലോഞ്ചിങ് ചെയ്യുന്നത്. 2025 ജനുവരി 15-ാം തീയതി ദേശീയ പാലിയേറ്റീവ് കെയർ ദിനത്തിൽ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ RK ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു സംഘടനയുടെ ലോഞ്ചിങ് നടന്നത്. ഇപ്പോൾ ഇതാ ഒരു വർഷം ആകുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു സംഘടനയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ദേശീയ പാലിയേറ്റീവ് കെയർ ഡേയിലായിരിക്കും സംഘടനയുടെ വാർഷികം ആഘോഷിക്കുന്നത്. ആ ആഘോഷിക്കുമ്പോൾ തന്നെ സംഘടന തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്തിൽ, അത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഏത് പഞ്ചായത്തും ആവാം, ആ പഞ്ചായത്തിലെ 101 കിടപ്പ് രോഗികൾക്ക് കിറ്റ് കൊടുക്കുക എന്നതാണ് ഓരോ വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ. പ്രധാനമായിട്ടും പറയട്ടെ, ഇതൊരു ധനശേഖരണാർത്ഥമല്ല എന്നുള്ളത് ആദ്യമേ പറയുന്നു. ഞങ്ങളുടെ സംഘടനയുടെ ഒരു അജണ്ടയാണ് ഓരോ വാർഷികം ആഘോഷിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്തിൽ 101 കിടപ്പ് രോഗികൾക്ക് നമ്മൾ കിറ്റ് കൊടുക്കുന്നു. ഷീജു സാറേ വരാം, ഇവിടെ വേദിയിലിരിക്കാം. അപ്പോൾ രണ്ടാമത്തെ പഞ്ചായത്ത് നമ്മൾ തിരഞ്ഞെടുത്തത് Kallickad ഗ്രാമപഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുറച്ച് ലക്ഷ്യങ്ങളിവിടെയുണ്ട്. ഏകദേശം 21ഓളം പേര് വരുന്ന ഒരു സംഘടനയാണ് Gallery of Nature Human and Nature Welfare Organisation എന്നാണ് സംഘടനയുടെ പേര്. GONHANWO എന്ന ചുരുക്ക പേരിൽ അറിയപ്പെടും. ഓരോ പ്രാവശ്യം വിവിധ മേഖലകളുടെ പ്രവർത്തന മികവിനെ അടിസ്ഥാനമാക്കി ഒരു പ്രതിഭാരത്ന പുരസ്കാരവും കൊടുക്കുന്നുണ്ട്.
ആദ്യ പ്രതിഭാരത്ന പുരസ്കാരം കൊടുത്തത് ചെങ്കൽച്ചൂളയിലെ എഴുത്തുകാരിയായിട്ടുള്ള ഇന്നിവിടെ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ട് ധനുജകുമാരി മേഡത്തിനായിരുന്നു. ഇപ്രാവശ്യത്തെ പുരസ്കാരം മാതാ കോളേജിന്റെ MDയും മദർ തെരേസ ഫൗണ്ടേഷന്റെ ചെയർപേഴ്സൺ കൂടെയായ ജിജി ജോസഫ് അവർക്കാണ്. സംഘടനയുടെ ഏകദേശം കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തനം തന്നെ ഈ നോട്ടീസ് വായിച്ചവർക്കെല്ലാം മനസ്സിലാക്കാൻ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. വിവിധ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് സാമൂഹ്യ സേവനങ്ങൾക്കുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നിലവിൽ നടത്തി വരുന്നത്. അത് എക്സൈസ്, പോലീസ്, ഫോറസ്റ്റ്, അങ്ങനെയുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ. ഇപ്പൊ ഏകദേശം 6ഓളം പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ വിവിധ മേഖലകളിൽ വിവിധ പഞ്ചായത്തിൽ നമ്മൾ നടത്തി വന്നത്. അതിനുശേഷമാണ് ഒന്നാം വാർഷികം നമ്മൾ ഇന്നിപ്പോൾ ഇതാ Kallickad ഗ്രാമപഞ്ചായത്തിലെ ഇവിടെ വെച്ച് ആഘോഷിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം പരിപാടിയുടെ നോട്ടീസ് വരാനും ഇതിനുവേണ്ടി പ്രവർത്തിക്കാൻ കുറച്ച് ലേറ്റായി. പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് ജനുവരി 1-ാം തീയതിയാണ് നോട്ടീസ് വന്നത്. അതിൽ ആദ്യം എനിക്ക് നന്ദി പറയേണ്ടത് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദേട്ടനെയാണ്. അതായത് ഡിസംബർ 27-ാം തീയതിയാണ് ഇവിടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം എടുത്തത്. അപ്പോൾ നമ്മൾ അവരോട് ആവശ്യപ്പെട്ടത് നമുക്കിങ്ങനെ ഒരു പരിപാടിയുണ്ട്, പരിപാടി നടത്താൻ വേണ്ടി നമുക്കൊരു സൗകര്യം ചെയ്തു തരണം. അതിനെന്താ പഞ്ചായത്ത് ടൗൺ ഹാൾ വിട്ടുതരാമെന്ന് സെക്രട്ടറിയും പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. അപ്പോൾ ഏറ്റവും ആദ്യം വിനോദേട്ടനെ ഞാൻ ഈ വേദിയിൽ വെച്ച് നന്ദി അറിയിക്കുകയാണ്. അതായത് നമ്മളൊരു പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ആ പഞ്ചായത്തിൽ അവർ നമ്മളോട് സഹകരിക്കുന്ന രീതി പ്രശംസാർഹമാണ്. അത് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്. പിന്നെ നമ്മളോടൊപ്പം സഹകരിച്ച് നിൽക്കുന്ന ഏറ്റവും കൂടുതൽ നമ്മുടെ സംഘടനയെ സഹകരിച്ചിരിക്കുന്നത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റാണ്. കഴിഞ്ഞ വർഷമാണെങ്കിലും ഈ വർഷമാണെങ്കിലും മുമ്പിലോട്ടാണെങ്കിലും ഏകദേശം 30ഓളം കിറ്റാണ് ഇപ്രാവശ്യം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്നും നമുക്ക് സമാഹരിച്ച് തന്നിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു നന്ദി കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഞാൻ അറിയിക്കുന്നു. അതുപോലെ വനം വകുപ്പ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളോട് സഹകരിച്ചു, ഇന്നും സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. അവരും വിവിധ മേഖലകളിലായിട്ട് 15-18ഓളം കിറ്റുകൾ സമാഹരിച്ചു തന്നു. പിന്നെ NIMS Medicity, Vigyan college, Matha college, Mamal hospital, ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള ഓരോ പ്രസ്ഥാനങ്ങളും ഡിപ്പാർട്ട്മെന്റുകളും ചേർന്ന് സഹകരിച്ച് അവർ സ്പോൺസർ ചെയ്യുന്ന കിറ്റുകളാണ് നമ്മൾ ഇങ്ങനെയുള്ള വേദിയിൽ വെച്ച് വിതരണം ചെയ്തത്. അല്ലാതെ നമുക്കൊരു യാതൊരുവിധ പബ്ലിക് പിരിവും നിലവിൽ ഈ നിമിഷം വരെ ഇല്ല എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. അതായത് ഈ കള്ളിക്കാടാണെങ്കിലും കുറ്റിച്ചിറ കാട്ടാടി മേഖലയെല്ലാം നമ്മൾ നോട്ടീസ് കൊണ്ട് കൊടുത്തു. നോട്ടീസ് കാണുമ്പോഴേ കടക്കാർ പറയുന്നത് അയ്യോ പിരിവില്ല, ഇന്ന് ഒരു രൂപയ്ക്ക് പോലും വിറ്റില്ല, നമ്മൾ പിരിവ് കൊടുത്ത് മടുത്തു. അപ്പൊ നമ്മൾ പിരിവ് വേണ്ട, ഞങ്ങളുടെ ഈ ഒരു പരിപാടിയുണ്ട്, ആദ്യം നിങ്ങൾ ഈ പരിപാടി എന്താണെന്ന് മനസ്സിലാക്കുക, അത് മാത്രം അറിഞ്ഞാൽ മതി, നമുക്ക് കളക്ഷൻ വേണ്ട. അത് നമ്മുടെ മാത്രം ഒരു പ്രത്യേകത തന്നെയാണ് പറയുന്നത്. നമ്മൾ ഈ ഇരിക്കുന്ന ആരുടെ അടുത്ത് നമ്മൾ പിരിവ് തരും, അവർ സന്മനസ്സോടെ ഇങ്ങോട്ട് തരുന്നു, നമ്മളത് വാങ്ങിച്ച് ചെയ്യുന്നു, അതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ധനശേഖരണാർത്ഥം ഒരു സംഘടന പരിപാടി വെക്കുന്നതല്ല എന്നൊരിക്കൽ കൂടി അടിവരയിട്ട് പറയുകയാണ്. പിന്നെ മുമ്പിലോട്ടുള്ള ഈ യാത്രയിൽ കുറെ ലക്ഷ്യങ്ങൾ നമുക്കുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് സഹകരിച്ച് മുമ്പിലോട്ട് പോകുമ്പോൾ തന്നെ വിവിധങ്ങളായിട്ടുള്ള അവയർനെസ് ക്ലാസ്സുകൾ, ജനങ്ങളെ ബോധവൽക്കരണം ചെയ്യുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ മുമ്പിലോട്ട് ലക്ഷ്യം വെക്കുന്നത്. ചാരിറ്റി പ്രവർത്തനം കുറച്ചുകൊണ്ട്, കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘടന സാമ്പത്തികം പിരിച്ചുകൊണ്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ കുറച്ചുകൊണ്ട് മറ്റുള്ള അവയർനെസ് പ്രോഗ്രാമുകളാണ് മുമ്പിലോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നിവിടെ വലിയൊരു പരിപാടിയാണ് വെച്ചിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ അതിഥികൾക്കും ഓരോ ചുമതലയാണ്. ആശംസകൾ എന്നൊരു സെഗ്മെന്റ് ഇല്ല, ഓരോരുത്തർക്കും ഓരോ ചുമതല വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് തന്നെ നമ്മുടെ ഒരു പ്രവർത്തന ഫണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്നൊരു സംഭവമാണ്. ഒരാൾക്ക് 100 രൂപയാണ് നമുക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നത്. എത്രത്തോളം ആൾക്കാരത് മെമ്പർഷിപ്പ് എടുക്കുന്നു, ആ മെമ്പർഷിപ്പിന്റെ പൈസയാണ് നമ്മുടെ പ്രവർത്തന ഫണ്ടായി നമ്മൾ ഉപയോഗിക്കുന്നത്. നിലവിൽ ഈ വർഷം തൊട്ട് മെമ്പർഷിപ്പ് തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ നിമിഷം വരെയും നമ്മൾ 21 അംഗങ്ങൾ കയ്യിൽ നിന്നിടുന്ന പൈസ കൊണ്ടാണ് പ്രവർത്തന ഫണ്ടെല്ലാം മുമ്പിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ചോദിക്കും, 100 രൂപ അടച്ച് നിങ്ങളുടെ ഒരു മെമ്പർഷിപ്പ് എടുത്താൽ നമുക്ക് എന്താണ് നേട്ടം എന്നതിന്റെ ആ നിങ്ങൾക്കുണ്ടാകുന്ന ചെറിയൊരു ഉപയോഗങ്ങളാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. അത് വഴി നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഓരോന്ന് പ്രഖ്യാപിക്കാൻ ഓരോരുത്തർ വന്നിട്ടുണ്ട്. മുമ്പിലോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം നമുക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ നമുക്ക് സമയം വളരെ കുറവാണ്. നമുക്ക് ഏകദേശം 6:30 ഇതെല്ലാ പരിപാടിയും നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ പരിപാടി പങ്കെടുത്ത് നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത സെഗ്മെന്റിലേക്ക് പോവുകയാണ്. ഇവിടെ ആങ്കർ ഒരു കൊച്ചിരിപ്പുണ്ടെങ്കിലും ഇതിൽ പലരും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ പ്രധാനമായിട്ടും ഫൈസൽ ഖാൻ സാറിന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് എത്താൻ പറ്റുമെന്ന് പറഞ്ഞു. രണ്ടാമത് നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ളത് ഗോമ സാറാണ്. അദ്ദേഹം റിട്ടയർഡ് ജില്ലാ ജഡ്ജാണ്. അദ്ദേഹം നമ്മുടെ സംഘടനയുടെ അഡ്വൈസറി ബോർഡ് അംഗം കൂടിയാണ്. ഞങ്ങളുടെ സംഘടനയ്ക്ക് ഒരു 5 അഡ്വൈസറി ബോർഡ് അംഗങ്ങളുണ്ട്. അത് നമുക്കൊരു പ്രത്യേകതയാണ്. നിങ്ങളുടെ അറിവിലേക്കായി ഒന്നുകൂടെ ഞാൻ പറയാം. ഒന്ന്, കവടിയാർ പാലസിലെ ആദിത്യവർമ്മ തമ്പുരാൻ. 2, റിട്ടയർഡ് ജില്ലാ ജഡ്ജ് ഗോമാർ സാറ് ഇവിടെ ഇദ്ദേഹം ഇരിപ്പുണ്ട്. മൂന്നാമത് ടി അനിൽകുമാർ സാർ ഇവിടെ ഇരിപ്പുണ്ട്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ നിന്ന് റിട്ടയർഡായ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറാണ്. അടുത്ത് വെള്ളനാട് രാമേന്ദ്ര സാറാണ്, അറിയപ്പെടുന്ന ചരിത്രകാരനാണ്, അദ്ദേഹം ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ചിത്ര രാഘവൻ മേഡമാണ്, കണ്ണാശുപത്രി സൂപ്രണ്ടായിരുന്നു, ഇപ്പം കൊല്ലം മെഡിക്കൽ കോളേജിലെ ഒപ്താൽമോളജി ഹെഡാണ്. മേഡം ഇന്ന് എത്തേണ്ടതാണ്. മേഡത്തിന്റെ മകൾ ഇന്നലെ ന്യൂമോണിയ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്, അതുകൊണ്ട് എത്താൻ പറ്റില്ലെന്ന് അറിഞ്ഞു. ഈ 5 പേരാണ് ഞങ്ങളുടെ അഡ്വൈസറി ബോർഡ് അംഗങ്ങൾ. ഞങ്ങളുടെ ഈ നോട്ടീസിൽ പോലും ഈ ഒരു നോട്ടീസ് അടിച്ചിട്ട് അതിൽ ഇവരുടെ ആരും പേര് വെക്കാത്തൊരു കാര്യം, ഇവരുടെ പേര് ഉപയോഗിച്ച് പോലും നമ്മളിതൊരു ബിസിനസ് ആക്കുന്നില്ല എന്നുകൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളത് വലിയ മഹത്വമല്ല പറയുന്നത്. ഇവരെല്ലാം സൈലന്റായി നിൽക്കുക. ഇവരുടെ ആ മഹനീയ സാന്നിധ്യം തന്നെയാണ് നമുക്ക് മുമ്പോട്ടുള്ള പ്രവർത്തനമുള്ള പ്രചോദനം. അപ്പോൾ ഗോമാ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജിതിൻ കെ ജോസ്, ഞങ്ങളുടെ അമ്പൂരിക്കാരനാണ്, സ്വന്തം നാട്ടുകാരനാണ്. കുറുപ്പ് എന്ന സിനിമയുടെ തിരക്കഥയിൽ തുടങ്ങി ഇപ്പോഴത്തെ മമ്മൂട്ടി കമ്പനി കളങ്കാവൽ എന്ന മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം, മമ്മൂട്ടി ഒരു വല്ലാത്തൊരു ക്യാരക്ടറായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ആ കളങ്കാവലിന്റെ സംവിധായകൻ അനുജ സഹോദരൻ ജിതിൻ കെ ജോസ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Sunitha madam, woman protection officer, ഇതാ ഇപ്പോൾ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിംസിന് പകരം അവിടെ PR എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അജയകുമാർ ചേട്ടൻ എത്തിയിട്ടില്ല മമൽ ഹോസിന്റെ, പകരം ഒരാൾ എത്തിയിട്ടുണ്ട്. വിനോദേട്ടനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. PL Shivu sir എത്തി, ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറാണ്. നമുക്ക് എന്ത് നമ്മളോടൊപ്പം സഹകരിക്കുന്ന അദ്ദേഹമാണ്. കാട്ടാക്കട DYSP Anuroop sir എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. Wild life warden Vinod sir എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. Shyam Mohanlal sir conservator of forest ചന്ദനമരത്തൈ നൽകേണ്ടതെന്ന് അദ്ദേഹമായിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് ഫോട്ടോ ഉൾപ്പെടെ അയച്ചു തന്നു. കാര്യം മിനിസ്റ്റർ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, തേക്കടിയിൽ, അതുകൊണ്ട് എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. KR Ajayan sir കള്ളിക്കാട്ടുകാരനാണ്, സഞ്ചാര സാഹിത്യകാരനാണ്. അദ്ദേഹം ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു, പനിയായിട്ട് കിടക്കുകയാണ് സുമേഷ്, എണീക്കുന്നുണ്ട് ഞാൻ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വിശാഖ് എത്തിക്കൊണ്ടിരിക്കുന്നു. ധനുജകുമാരി മാഡം എത്തി, വെള്ളനാടി രാമൻ സാർ എത്തി, KS Nair ഫൗണ്ടേഷന്റെ അനു നായർ മാഡം എത്തിയിട്ടുണ്ട്, G Joseph madam എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഒന്നുകൂടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഫൈസൽ ഖാൻ സാറിന് പകരം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്വന്തം ജിതിൻ കെ ജോസിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.